Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് നോമിനേഷൻ തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും വിളിക്കാം എന്ന രീതിയിലാണ് ബിഗ് ബോസ് പറയുന്നത്. അതായത് അവരെവിടെ നിൽക്കുമ്പോഴും അവരെ വിളിക്കും, അവരവരുടെ പേര് വിളിക്കും. പേര് വിളിക്കുന്ന സമയത്ത് തന്നെ ഇവർ നോമിനേറ്റ് ചെയ്യണം. അങ്ങനെ ആദ്യം വിളിക്കുന്നത് അനീഷിൻ്റെ പേരാണ്. അത് കഴിഞ്ഞതിന് ശേഷം നെവിനെ വിളിക്കുന്നു. ആ വിളിക്കുന്ന സമയത്തൊക്കെ അവർ ഓരോരുത്തരായിട്ട് ഒളിഞ്ഞും പാത്തും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട്. അനുമോളൊക്കെ മുങ്ങി മുങ്ങി നടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒടുവിൽ മുങ്ങി മുങ്ങി നടന്ന അനുമോളുടെ പേരും വിളിക്കുന്നുണ്ട്, ആര്യൻ്റെ പേര് വിളിക്കുന്നുണ്ട്. ആര്യൻ നോമിനേറ്റ് ചെയ്യുന്നത് അനീഷിനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാ മത്സരാർത്ഥികളെയും വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അവരെ കൺഫെഷൻ റൂമിലൊന്നും പോയിട്ടല്ല നോമിനേറ്റ് ചെയ്യുന്നത്. അതിന് പകരം പേര് വിളിക്കുന്ന സമയത്ത് ഇവർ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആര്യന് അനുമോൾ നോമിനേറ്റ് ചെയ്യുമ്പോഴും പോയി നിൽക്കുന്നുണ്ട്, നെവിൻ പോയി നോമിനേറ്റ് ചെയ്യുമ്പോഴും പോയി നിൽക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം ആരെയൊക്കെയാണ് പറയുന്നതെന്ന് കേൾക്കാനായിട്ട് അവിടെ ഇങ്ങനെ കാതും കോർത്ത് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ആരൊക്കെ വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.